bigbossmalayalamseason6ലേക്ക് വൈൽഡ് കാർഡ് എൻട്രീസായി രണ്ട് അഭിഷേകുമാർ, അഭിഷേക് ജയദീപും അഭിഷേക് ശ്രീകുമാറും ഒരുമിച്ച് കയറിയിരിക്കുകയാണ്. ഈ രണ്ട് സുന്ദരന്മാരകത്തേക്ക് കയറിയപ്പോഴേക്കും വീട്ടിൽ മറ്റൊരു വൈബ് തന്നെയായി എന്ന് വേണം പറയാൻ. എന്തായാലും എല്ലാവരും കൂടി വളരെ ആരവത്തോടുകൂടി ആർപ്പുവിളികളോടുകൂടി അവരെ സ്വീകരിച്ച് വീടിനുള്ളിലേക്ക് ആനയിക്കുന്ന മനോഹരമായ കാഴ്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ചിലരുടെ മുഖത്തെ ലൈറ്റ് പെട്ടെന്ന് കെട്ടുപോയി. അതിൽ ഒന്നാമത്തെ ആൾ ഋഷിയായിരുന്നു. ഋഷിയുമായിട്ട് അഭിഷേക് ശ്രീകുമാർ ചെറിയ ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിച്ചു. അതോടുകൂടി കൃത്യമായൊരു സൂചന ഋഷിക്ക് നൽകുകയും ചെയ്തു. ഋഷി ചോദിക്കുകയാ, എങ്ങനെയുണ്ട് പുറത്തെ കാര്യങ്ങളൊക്കെ, സുഖമാണോ? അപ്പോൾ അഭിഷേക് ശ്രീകുമാർ പറയുകയാണ്, പുറത്ത് നിന്റെ സുഖം അല്പം കുറവുണ്ട്. അത് കേട്ടപ്പോഴേ ആളുടെ കിളി പാറി. തുടർന്ന് മറ്റുള്ളവരുമായിട്ട് താൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ നിന്നും പിടിച്ചദ്ദേഹത്തെ മാറ്റി നിർത്തി എന്താണ് വിഷയമെന്നറിയുവാൻ വേണ്ടി കുത്തി ചോദിക്കുകയാണ്, എന്താണ് പുറത്തെ കാര്യങ്ങൾ? അപ്പോൾ പുറത്തെ കാര്യം എനിക്ക് പറയാൻ പറ്റുമോ? ഇത്രയും പറഞ്ഞില്ലേ, ബാക്കി നിയമപ്രകാരം പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് കൃത്യമായൊരു സൂചന ഋഷിക്ക് വന്നപ്പോഴേ നൽകി. അതിനുശേഷം ജിൻഡോ അഭിഷേക് ശ്രീകുമാറിനെയും കൊണ്ട് ഓരോരോ റൂമുകൾ കാട്ടിക്കൊടുക്കുന്നു, വാഷ് ഏരിയ കാട്ടിക്കൊടുക്കുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ജാസ്മിനെ കുറിച്ച് പറയുന്നുണ്ട്. ജാസ്മിനാണ് ഞങ്ങളുടെ ഈ ആഴ്ചത്തെ പുതിയ ക്യാപ്റ്റൻ. അപ്പോൾ ഉടനെ മറുപടി വരികയാണ്, ക്യാപ്റ്റൻ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നിട്ട് അടുത്ത വാക്ക് ജിൻഡോയോട് പറയുന്നു, ഞാൻ നിങ്ങളുടെ ഒരു വലിയ ഫാനായിരുന്നു. ആദ്യത്തെ ആഴ്ച ഞാൻ നിങ്ങൾക്കാണ് വോട്ട് ചെയ്തത്, പിന്നെ വോട്ട് ചെയ്തില്ല. ഉടൻ തന്നെ ജിൻഡോ ചിരിച്ചുകൊണ്ട് ചോദിക്കുക, അതെന്താണ്? ഉടൻ തന്നെ മറുപടി, അതെന്താണെന്ന് മനസ്സിലായില്ലേ? അതെ, വൈൽഡ് കാർഡ് എൻട്രീസ് അകത്തേക്ക് വരുന്നു. ഓരോരുത്തർക്കും ആവശ്യമുള്ള ഡോസുകളും കൃത്യം കൃത്യമായിട്ടുള്ള സൂചനകളും അവരവർക്ക് നൽകുവാൻ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ ഋഷിയാണ് ആകെ ഡള്ളായത്. ഋഷിക്ക് നിസ്സാര കാര്യം മതി, ഇതിനെ എങ്ങനെ ഋഷി കൈകാര്യം ചെയ്യും എന്നുള്ളത് നമ്മൾ നോക്കിക്കാണണം. ഋഷിയോട് താൻ ഈ കാര്യം പുറത്ത് നിന്റെ കാര്യം അത്ര സുഖമല്ല എന്ന് പറയുമ്പോൾ അൻസിബ തൊട്ടടുത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ അൻസിബയ്ക്കും കാര്യങ്ങൾ ഏകദേശം കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു. ഇനിയും പല കാര്യങ്ങളും അറിയുവാനുണ്ട്. അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.